ഹലോ ഫ്രണ്ട്സ്, ഇത് ഞാൻ ക്രിസ്മസിന് മുന്നേ ഈ ഞാൻ നിൽക്കുന്ന സ്ഥലം എന്നിട്ട് ഇറ്റലിയാണ് കേട്ടോ. ഇറ്റലിയിൽ സൊറന്തോ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഈ സ്ഥലത്തെ ക്രിസ്മസിന് മുന്നേ ഉള്ള കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളെ കാണിക്കുന്നത്. കുറച്ച് ഇവിടുത്തെ അലങ്കാരങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. ഓക്കെ, കണ്ടോ പുറകിൽ കണ്ടോ ഓറഞ്ച് മരം നിൽക്കുന്നുണ്ടോ? നിറയെ ഓറഞ്ചുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ ആരും അത് പറിച്ച് കഴിക്കത്തൊന്നുമില്ല. റോഡ് നിറച്ച് ഓറഞ്ച് മരങ്ങളാണ്. പക്ഷേ ഒരു മനുഷ്യനും അതൊന്നും പറിക്കത്തില്ല. നിലത്ത് വീണത് പോവും കേട്ടോ. പിന്നെ നോക്കി ഇതിനിടയ്ക്ക് മാന്, ക്രിസ്മസ് പാപ്പയായിട്ട് ബന്ധപ്പെട്ട് മാനിനെയൊക്കെ വെച്ചിട്ടുണ്ട് നിറച്ച്. ഗാർഡനകത്ത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊരു കൊച്ചു സ്പേസിൽ മാത്രമുള്ളതാണ് ഈ വീഡിയോ. ഇത് ഈ ഇറ്റലിയിലെ ഒട്ടുമിക്ക പ്രദേശങ്ങളിലും ഇതിന്റെ ഈ ലൈറ്റ് അലങ്കാരങ്ങളെല്ലാം ഉണ്ട്. ഇത് ഒരു കുഞ്ഞ് ഏരിയ മാത്രമാണ്. നോക്കിയാൽ അതൊരു മാനാണ് പുറകിൽ, ഒരു ചെറിയൊരു എന്താ പറയുക, ഒരു കുളവും കുറച്ച് പൂക്കളുമൊക്കെയാണ്. ഒരു പ്രൈവറ്റ് ബിൽഡിങ്ങാണ് അത്. ഫുൾ ലൈറ്റ് ചെയ്തിട്ട് അതിന്റെ സൈഡിൽ പിള്ളേർക്ക് കളിക്കാനുള്ള കുറച്ച് പ്ലേ ഏരിയ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തതാണ്, ഷൂട്ട് ചെയ്തതാണ്. എങ്ങനെയുണ്ട്? കൊള്ളാമല്ലേ കാണാൻ? ഇവിടെ നിറച്ച് പൂക്കൾ. അവർ ഓരോ സീസൺ ആകുമ്പോഴത്തേക്കും നിറയെ പൂക്കൾ മാറ്റി മാറ്റി വെക്കും കേട്ടോ. റോഡുകളിലാണേലും ശരി, ഗാർഡനിലാണേലും ശരി, റോഡുകളുടെ സൈഡുകളിലെല്ലാം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഗാർഡൻ ഒരു ഫ്ലവേഴ്സൊക്കെ പുതിയ പുതിയ പ്ലാന്റുകൾ മാറ്റി മാറ്റി വയ്ക്കും. ലൈറ്റ് കാണുന്നുണ്ടോ? അവിടെ ഒരു ചർച്ചുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു ഇതാണ് കണ്ടത്. റോഡ് നിറച്ച് അലങ്കാരങ്ങളാണ്. ഓരോ വീടുകളുടെ ഫ്ലാറ്റിലെ അതിന്റെ ഫ്രണ്ടിലും ഈ റോഡ് അങ്ങറ്റത്ത് പോയാൽ വലിയൊരു ക്രിസ്മസ് ട്രീ നിൽപ്പുണ്ട്.